സുഹൃത്തുക്കളെ, mammookkaയെ കുറിച്ചിട്ടാണ്, mammookkaയെ കുറിച്ച് മാത്രമാണ് ഞാനിത് പറയാൻ കാരണം. ഒരു പക്ഷേ നിങ്ങൾ തമ്പനിയിൽ ശ്രദ്ധിച്ചിരിക്കും, എന്താണ് ഇങ്ങനെ ഒരുപാട് mammootty എന്ന് പറഞ്ഞൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് വളരെ കൺഫ്യൂഷൻ ആയിരിക്കും. ആ കൺഫ്യൂഷൻ ഞാൻ ഇപ്പൊ തീർക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കാനായി 70ാമത്തെ നാഷണൽ അവാർഡാണ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഈ 70ാമത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുന്ന ഈ സമയത്ത് തീർച്ചയായിട്ടും 2022 ചിത്രങ്ങളാണ് ഈ 70ാമത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് 3 ചിത്രങ്ങളാണ് അതിഗംഭീരമായിട്ട് നിൽക്കുന്നത്. അറിയാം, mammookkaയുടെ അതിഗംഭീരമായ ചിത്രങ്ങൾ 2022 നമുക്ക് വന്നു പോയിട്ടുള്ളത്. അതിലത്തെ ഒന്ന് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന lijojosepellisseryയുടെ സിനിമയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഈ നൻപകൽ നേരത്ത് മയക്കത്തെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തായിരുന്നു കേട്ടോ. വീണ്ടും പറയട്ടെ, രണ്ട് വേഷങ്ങൾ, രണ്ട് കഥാപാത്രങ്ങളെ ഒരൊറ്റ മനുഷ്യൻ അതിഗംഭീരമായി ചെയ്തു തീർത്തതാണ്. ഒരു ഗ്രാമത്തിലേക്ക് കയറും തോറും ആ ഗ്രാമത്തില് പണ്ടെങ്ങാണ്ടോ മരിച്ചുപോയ ഒരു മനുഷ്യന്റെ ബാധ കയറുകയെന്നോ പ്രേതം കയറുകയെന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു വേറൊരു മനുഷ്യനായിട്ട് പ്രവേശനം നടത്തുകയും ആ മനുഷ്യനായിട്ട് അവിടെ ആടി തീർക്കുകയും ഒരു രാത്രിക്കത്തെ ആ ഒരു ആടലിന് ശേഷം വീണ്ടും ആ പഴയ മനുഷ്യനായിട്ട് മാറുകയും ഒന്നും സംഭവിക്കാത്ത പോലെ തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോവുകയും ചെയ്യുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ, രണ്ട് കഥാപാത്രത്തെ അഭിനയിപ്പിക്കുകയും ആ അഭിനയിച്ച രണ്ട് കഥാപാത്രം കണ്ടിട്ട് നമ്മൾ മലയാളികളെല്ലാം ആ സമയത്ത് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ലീനിയർ ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ, അല്ലെങ്കിൽ ഒരു ഹൈപ്പ് ഒന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു ഭയങ്കര മാസ് ഫിലിം ഒന്നും പറയാൻ സാധിക്കാത്ത അത്ര സിനിമകൾക്കൊക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ സമയം മാറ്റി വെക്കുന്നുണ്ടല്ലോ നമുക്ക് സംശയം തോന്നിപ്പോ. ഒന്നും വിചാരിക്കേണ്ടെന്നേ, നൻപകൽ നേരത്ത് മയക്കം lijojosepellissery സിനിമയാണ്. ആ സിനിമയില് ഒപ്പം അഭിനയിക്കുന്ന സമയത്ത് തനിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് mammootty എന്ന് പറയുന്ന ആ ഒരു നടന് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. അദ്ദേഹം അങ്ങനത്തെ ഒരു നടനാണ്. കാലാകാലങ്ങളായിട്ട് തന്റെ മുമ്പിലേക്കുള്ള നല്ല എഴുത്തുകാരെ തെരഞ്ഞു പിടിച്ച് തനിക്ക് വേണ്ടി ഒരു കഥ എഴുതാമോ എന്ന് കൃത്യമായിട്ടും അവരോട് അപേക്ഷിക്കുക പോലും ചെയ്യുന്ന ഒരു നടനാണ് mammookka എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതി. അയാള് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നൻപകൽ നേരത്ത് മയക്കെന്ന് പറഞ്ഞ lijoയുടെ പടത്തിന് ശേഷം പിന്നെ നമുക്ക് പറയാനുള്ളത് രത്തീന എന്ന് പറയുന്ന ഒരു ആള് സംവിധാനം ചെയ്ത puzhu എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ടാണ്. puzhu ഒരു നായകൻ പിന്നീട് ഒരു വില്ലനായിട്ട് മാറുന്ന ഒരു സിനിമയാണ്. നായകൻ ഭീകരമായിട്ട് ജാതീയതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മനുഷ്യനാണ്. താനൊരു ഉന്നത കുലജാതനാണ്. ഉന്നത കുലജാതനായ തന്റെ പെങ്ങളെ ഒരു താഴ്ന്ന ജാതിക്കാരൻ വിവാഹം കഴിച്ചല്ലോ എന്ന് പറയുന്ന ഭയങ്കര വിഷമത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. നമ്മൾ ആ സിനിമയിൽ കൂടെ പോകുന്ന സമയത്ത് നമുക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖത്ത് വന്നു പോകുന്ന ഭാവങ്ങളിലൂടെ ഈ ഒരു ചെങ്ങാതി എത്രത്തോളം ജാതീയമായിട്ട് അങ്ങോട്ട് തീവ്രവാദമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് ഗംഭീരമായിട്ട് കാണുന്നവന്റെ കണ്ണിലേക്കും മനസ്സിലേക്കും ആ ജാതീയതയുടെ എല്ലാ കൂരമ്പുകളും എത്തിക്കാനുള്ള കൃത്യമായിട്ടുള്ള ശ്രമം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണേണ്ട സിനിമയാണ്, ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ puzhu എന്ന് പറയുന്ന സിനിമ. പിന്നെ ഒരു പരീക്ഷണ സിനിമയാണ് നിസാം ബഷീർ സംവിധാനം ചെയ്ത roshak എന്ന് പറയുന്ന സിനിമ. ആ സിനിമയ്ക്ക് ശേഷമാണ് ഈ mammoottyയും mammootty കമ്പനിയും കൂടിയിട്ട് മലയാളികൾക്ക് ഇനി മറ്റു നടന്മാർക്ക് ഒരു സ്പേസ് ഇല്ലാത്ത രീതിയിൽ അഭിനയിപ്പിച്ച് കളയുമോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോയത്. എന്തായാലും ഈ ഒരു സിനിമ ഒരു പ്രതികാരമാണ്, കൃത്യമായിട്ട് ഒരു റിവഞ്ച് സിനിമയാണ്. റിവഞ്ച് ഏറ്റവും വലിയ രസം, തനിക്ക് ആരോടാണ് റിവഞ്ച് നടത്താനുള്ളത് ആ മനുഷ്യൻ അവിടെ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളതാണ്. അവൻ മരിച്ചു പോയിട്ടുണ്ട്. മരിച്ചുപോയ ആ മനുഷ്യന്റെ പ്രേതത്തിനോട് തനിക്ക് നടത്തേണ്ട റിവഞ്ച് ആ പ്രേതം അനുഭവിക്കണമെങ്കിൽ അവർ വീട്ടുകാരത് അനുഭവിക്കണം എന്നുള്ളതാണ്. വീട്ടുകാര് തന്റെ റിവഞ്ച് അനുഭവിക്കുമ്പോൾ ആ അനുഭവം കൃത്യമായിട്ടും പ്രേതത്തിന് ഫീൽ ചെയ്യുന്നുള്ള ഒരു ഭീകരമായിട്ടുള്ള അത്തരത്തിലൊക്കെ നമ്മൾ ചിന്തിച്ചു പോലും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു roshak എന്ന് പറയുന്ന സിനിമയിൽ mammookka ചെയ്ത അങ്ങനത്തെ ഒരു വേഷമായിരുന്നു ചെയ്തത്. എന്തായാലും ഈ സിനിമകളാണ് ഞാൻ പറഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 3 സിനിമകളിൽ 3 ആളുകളാണ്. nanpakalnerathu രണ്ടുപേരുണ്ട്, രണ്ടാളുകളാണ്. നമ്മളെ puzhu എന്ന് പറയുന്ന സിനിമയിൽ അതിവ്യത്യസ്തമായ വേഷമാണ്. നേരെ കടന്ന് നമ്മൾ ഏറ്റവും അവസാനത്തെ roshak എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുകയാണെങ്കിൽ അത് അതിനേക്കാൾ വ്യത്യസ്തമാണ്. നോക്കൂ, ഒരൊറ്റ വർഷത്തിലാണ് കുറച്ച് നോക്കൂ, വളരെ കുറച്ച് വർഷങ്ങൾക്കിടയിൽ, ഒന്നോ രണ്ടോ വർഷങ്ങൾക്കിടയിലാണ് mammootty എന്ന് പറയുന്ന ഈ ഒരു മഹാനടൻ ഇത്തരത്തിൽ വ്യത്യസ്തമായ മൂന്നാല് വേഷങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാല് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴുള്ള ഒരു പ്രശ്നം, ഇതിലേത് mammoottyക്ക് അവാർഡ് നൽകും എന്നുള്ളതാണ്. റോഷാക്കിന് നൽകണോ, nanpakalnerathumayakkatത്തിന് നൽകണോ, അല്ലെങ്കിൽ പുഴുവിന് നൽകണോ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ കേൾക്കുന്ന വേറൊരു സംഗതി, mammoottyക്ക് അവാർഡ് കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് കിട്ടിയ ഒരു വിവരം അനുസരിച്ച് 15ഓളം തവണ എങ്ങാണ്ട് mammootty എന്ന മനുഷ്യന് അവാർഡ് നിരസിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനേറെ തവണ അദ്ദേഹത്തിന്റെ ഒരു കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് എന്ന രീതിയിലൊക്കെ അവാർഡ് തള്ളപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണങ്ങൾ എന്തെന്നോ എനിക്ക് വലിയ പിടുത്തങ്ങളൊന്നുമില്ല കേട്ടോ. എന്ത് കാരണം കൊണ്ടായിരിക്കാം mammootty എന്ന് പറയുന്ന മനുഷ്യനെ ഇങ്ങനെ തഴയപ്പെടാനുള്ള കാരണം? അല്ലെങ്കിൽ mammoottyയെ തഴയപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മലയാള സിനിമയെ തഴയപ്പെടുന്നതിന് തുല്യമാണ്. രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നും ജാതീയമായ കാരണങ്ങളുണ്ടെന്നും മതപരമായ കാരണങ്ങളുണ്ടെന്നൊക്കെ പലയിടത്തും പല അഭിപ്രായങ്ങളൊക്കെ കേട്ടുകേൾവി എനിക്ക് കേൾക്കാറുണ്ട്. എന്തായാലും ഞാൻ ഈ ചോദ്യം എന്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരോട് ചോദിക്കുന്നു, കിട്ടുകയാണെങ്കിൽ ഈ സിനിമകളിലെ ഏത് സിനിമ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ സിനിമ വെച്ചിട്ടായിരിക്കും mammoottyക്ക് അവാർഡ് നൽകുക? അങ്ങനെ കൊടുത്തിട്ടുണ്ട്. 2 സിനിമകൾ വെച്ചിട്ട് ആ 2 സിനിമകൾ അഭിനയത്തിന് mammoottyക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമകളിലെ ഏതൊക്കെ സിനിമകൾ വെച്ചിട്ടായിരിക്കും mammoottyക്ക് അവാർഡ് കിട്ടുകയുണ്ടായിരിക്കുക? ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. കിട്ടുകയില്ലെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കാം? പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെയധികം ആവശ്യമാണ്, വളരെയധികം ആവശ്യമാണ്. കാരണം mammoottyക്ക് അല്ലെങ്കിൽ mammookka എന്ന് പറയുന്ന ആ ഒരു മഹാനടന് അവാർഡ് കിട്ടേണ്ടത് ഈ സിനിമയ്ക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ, nanpakalnerathumayakkam, roshak, puzhu എന്നൊക്കെ പറയുന്ന സിനിമകൾക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഏത് സിനിമയ്ക്ക് കിട്ടാനാണ്? പക്ഷേ ഇനി അടുത്ത വർഷത്തേക്ക് വേറെ സിനിമകൾ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമകളൊക്കെ അടുത്ത വർഷത്തേക്ക് ഈ മനുഷ്യന് കാത്തു നിൽക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും അവാർഡിനുള്ള എന്തെങ്കിലും വിത്തുകൾ ഈ മനുഷ്യൻ അവിടെ നിക്ഷേപിച്ച് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്താ 15ാമത്തെ film fare award വാങ്ങിച്ചിട്ട് ഗ്ലാമറായിട്ട് ഫോട്ടോ എടുത്തിട്ട് ഈ ചുമ്മാ ചെറുപ്പക്കാരനായിട്ട് ഈ മനുഷ്യൻ അങ്ങനെ നിൽക്കുന്നു. ബബായ് സുഹൃത്തുക്കളെ, ബബായ്. ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ബൈ.